നമസ്കാരം. പത്ത് ലക്ഷം ഉദ്യോഗാർത്ഥികൾ എഴുതിയ ക്യാറ്റ് എന്ന പരീക്ഷയിൽ വിജയിക്കുകയും തൊണ്ണൂറ്റി ഒൻപത് ദശാംശം നാല് ശതമാനം സ്കോർ നേടുകയും ചെയ്തു. തുടർന്ന് I I M ലക്നൌവിൽ നിന്ന് എം ബി എ ഫിനാൻസ് പഠിക്കുകയും അതിൽ ബിരുദമെടുക്കുകയും ചെയ്തു. തുടർന്ന് I P S കൂടി നേടി ഒടുവിൽ രാഷ്ട്രീയത്തിലിറങ്ങിയ ഒരു വ്യക്തിയുണ്ട്. ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് ആളെ മനസ്സിലായി കാണും. കുപ്പുസ്വാമി അണ്ണാമലൈ എന്ന കെ അണ്ണാമലയാണ് Tamil Nadu B J P president. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇന്ത്യയുടെ ബജറ്റ് അവതരിപ്പിച്ചതിന് ശേഷം രാജ്യത്തെ പല സാമ്പത്തിക വിദഗ്ധരടക്കമുള്ള ആളുകൾ അതിനെപ്പറ്റി പല അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. ആ കൂട്ടത്തിൽ കെ അണ്ണാമലയും, അതായത് കുപ്പുസ്വാമി അണ്ണാമലയും ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുകയുണ്ടായി, പരാമർശങ്ങൾ നടത്തുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ബൈറ്റെടുത്തുകൊണ്ടിരുന്ന മാധ്യമപ്രവർത്തകരുടെ ഇടയ്ക്ക് നിന്ന് ഏതോ ഒരു മാപ്ര, തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു അന്തംകമ്മി മാപ്രയായിരിക്കണം, താങ്കൾക്ക് സാമ്പത്തിക കാര്യങ്ങളെപ്പറ്റി പറയാൻ എന്ത് യോഗ്യതയാണ് ഉള്ളത് എന്നൊരു ചോദ്യം ചോദിച്ചിരുന്നു. ആ വ്യക്തിക്ക് ഒരു പക്ഷേ ഇദ്ദേഹത്തിൻ്റെ യോഗ്യതകളെപ്പറ്റി അറിയാൻ മേലഞ്ഞിട്ടായിരിക്കും, എന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷേ തീർച്ചയായിട്ടും സാമ്പത്തിക കാര്യങ്ങളെപ്പറ്റി പറയാനുള്ള യോഗ്യതയൊക്കെ ഉള്ള വ്യക്തി തന്നെയാണ് അണ്ണാമലൈ. ഒരുപക്ഷേ ആ മാപ്രയുടെ കണ്ണിൽ പ്രീ ഡിഗ്രിയും പിന്നെ ഡിഗ്രിയും ഒക്കെ കഴിഞ്ഞതിന് ശേഷം കയറുപിരിയിൽ ഡോക്ടറേറ്റ് എടുത്ത തോമസ് ഐസക്കിനെ പോലുള്ളവരൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ സാമ്പത്തിക ശാസ്ത്രത്തെ പറ്റിയൊക്കെ പറയാൻ അഭിപ്രായ യോഗ്യർ. കെ അണ്ണാമലയുടെ യോഗ്യതകൾ എന്താണെന്ന് അയാൾ ഇനി അറിയാൻ പോകുന്നതേ ഉള്ളൂ. പറഞ്ഞു വരുമ്പോൾ കമ്മികൾ പൊതുവെ പറയാറുള്ളതാണ് സംഘികളെ അവർ ചാണകങ്ങളാണ്, വിവരമില്ല, വിദ്യാഭ്യാസമില്ല എന്ന്. നിങ്ങൾ രാഷ്ട്രീയമെല്ലാം മാറ്റിവെച്ചോളൂ, എന്നിട്ട് കണ്ണു തുറന്ന് ചുറ്റും ഒന്ന് നോക്കുക, സംഘികളായിട്ടുള്ളവരുടെ ഇടയിലേക്ക് നോക്കുക, അവരുടെ നേതാക്കളെ നോക്കുക. എത്ര എത്ര സിവിൽ സർവീസുകാരെ നിങ്ങൾക്ക് ആ കൂട്ടത്തിൽ കാണാൻ പറ്റും. അവിടെ I P S എടുത്തവരുണ്ട്, I A S എടുത്തവരുണ്ട്, I F S എടുത്തവരുണ്ട്, ഉയർന്ന പദവി വഹിച്ചവരുണ്ട്, നിരവധി ആളുകൾ. ഉദാഹരണമായിട്ട് ഒന്ന് രണ്ട് പേരുകൾ ഞാൻ പറയാം. എസ് ജയശങ്കർ, അതേപോലെ തന്നെ അശ്വിനി വൈഷ്ണവ്, ഈ കുപ്പുസ്വാമി അണ്ണാമലയെ പോലെയുള്ളവർ. ഇവരെയൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വളരെയേറെ നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളാണ്. പക്ഷേ എന്നാൽ പേരിന് മരുന്നിന് പോലും ഒരു I P എസുകാരനെയോ ഒരു I A എസുകാരനെയോ അല്ലെങ്കിൽ ഉയർന്ന വിദ്യാഭ്യാസമുള്ള ഒരു നേതാവിനെ പോലും നമുക്ക് കാണാൻ പറ്റില്ല കമ്മ്യൂണിസ്റ്റുകളുടെ ഇടയിലേക്ക് നോക്കിയാൽ. ഒരു കാലത്ത് അവരുടെ കൂടെ ഒരു അൽഫോൺസ് കണ്ണന്താനം ഉണ്ടായിരുന്നു ഏതാനും വർഷങ്ങളോളം. പിന്നീട് ആ അൽഫോ അൽഫോൺസ് കണ്ണന്താനം പോലും ബി ജെ പിയിൽ ചേരുകയാണ് ഉണ്ടായത്. അങ്ങനെ വിവരവും വിദ്യാഭ്യാസവും അറിവും ഉള്ളവരൊക്കെ നോക്കി ഇവരൊക്കെ എവിടെയാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ബി ജെ പിയിലാണ് എന്ന് കാണാം. പക്ഷേ എന്നാൽ കമ്മികൾ പൊതുവെ പറഞ്ഞു നടക്കുന്നതോ അവർക്കാണ് അറിവുള്ളതും അവരുടെ കൂട്ടത്തിലാണ് വിവരമുള്ളവരും എന്നാണ് അവർ പറഞ്ഞു നടക്കുന്നത്. യഥാർത്ഥം ചികഞ്ഞു നോക്കിയാലോ ഇതൊന്നുമല്ല എന്ന് നോക്കാം. നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുക നാലാം ക്ലാസ്സും ഗുസ്തിയുമുള്ള എം എം മണിയെ പോലുള്ളവരാണ് അവിടെ നിന്നുകൊണ്ട് ഡയലോഗ് അടിക്കുന്നതെന്ന് കാണാം.
പിണറായി വിജയൻ്റെ കാര്യം പറയുമ്പോൾ പോലും കോളേജ് വിദ്യാഭ്യാസത്തിനപ്പുറം അദ്ദേഹത്തിന് എന്തെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ തിരിച്ച് മറുപടിയായിട്ട് ഒരുപക്ഷെ നരേന്ദ്രമോദിയുടെ പേര് അവർ നിങ്ങൾ പറഞ്ഞേക്കാം. പക്ഷെ നരേന്ദ്രമോദിയുടെ കൂട്ടത്തിലുള്ള ടീമുകളെ നോക്കുക. അദ്ദേഹം നയിക്കുന്ന വ്യക്തിയാണ്. നയിക്കുന്ന വ്യക്തിക്ക് നിങ്ങൾ ഈ പറയുന്ന പോലെ ഒരുപാട് വിദ്യാഭ്യാസ യോഗ്യതയൊന്നും വേണമെന്നില്ല. നയിക്കാനുള്ള കഴിവ് മാത്രം മതി. അദ്ദേഹത്തിൻ്റെ ടീം ആരാണ് എന്നാണ് നോക്കേണ്ടത്. ഇവിടെ പിണറായി വിജയനെ ഈ പറയുന്ന നയിക്കാനുള്ള കഴിവുണ്ട് എന്ന് തന്നെ വെക്കുക. പക്ഷേ ടീം നോക്കുക. തോൽവികളുടെ പുറത്ത് തോൽവിയില്ലേ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ടീമും. അപ്പോൾ അവിടെ ഈ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലുള്ള താരതമ്യം വരുന്നേയില്ല. ഇനി നിങ്ങൾ സ്ഥിരമായി ആരോപിക്കുന്ന ആ ഒരു കാര്യത്തിലേക്ക് വരാം. സംഖ്യകൾക്ക് വിവരമില്ല, ചാണകങ്ങളാണ്, വിദ്യാഭ്യാസമില്ല എന്ന്. നിങ്ങളുടെ നേതാക്കളെ തന്നെ നിങ്ങൾ തിരിഞ്ഞു നോക്കുക. കുറച്ച് ഉഡായിപ്പ് എൽ എൽ ബിയും കുറച്ച് വാഴക്കുല ഡോക്ടറേറ്റുമല്ലാതെ വിവരവും വിദ്യാഭ്യാസമുള്ള എത്ര പേർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട് എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ആത്മപരിശോധന നോക്കിയാൽ നന്നായിരിക്കും. അതിനുശേഷം മാത്രം മറ്റു പാർട്ടികളിലേക്ക് കൈചൂണ്ടിയാൽ നന്നായിരിക്കും. Web desk Karma News.